വയനാട് ദുരന്തബാധിതർക്ക് സഹായഹസ്തവുമായി ഉപ്പുതോട് നിവാസികൾ. ഉപ്പുതോട്ടിലെ ജനങ്ങൾ സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വയനാട്ടിലേക്ക് അയച്ചു. പ്രളയ സ്മാരകത്തിൽ നിന്നും കട്ടപ്പന മേരിമാതാ ആശ്രമം director father Jio Thaiparambil flag off ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്ത് മനസ്സ് മരവിച്ചു നിന്ന ഒരു ജനതയായിരുന്നു ഉപ്പുതോടുകാർ. സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് സുമനസ്സുകളുടെ സ്നേഹസ്പർശം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ദുരന്തം ഉപ്പുതോടുകാർക്ക് കണ്ടു നിൽക്കാനായില്ല. വയനാട്ടിലെ വലിയ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ഉപ്പുതോട് ജനസമൂഹം ഒത്തുചേർന്നു. ഇവർ സ്വരൂപിച്ച സാധന സാമഗ്രികൾ വയനാട്ടിലേക്ക് അയച്ചു. ഉപ്പുതോട്ടിലെ മഹാപ്രളയത്തിന്റെ ഓർമ്മയ്ക്ക് സ്ഥാപിച്ചിട്ടുള്ള സ്മാരകത്തിൽ നിന്നും കട്ടപ്പന മേരിമാതാ ആശ്രമം ഡയറക്ടർ ഫാദർ ജിയോ തൈപ്പറമ്പിൽ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
കുറെ സാധനങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന് എത്തിച്ച് തന്നിട്ടുണ്ട്. ആ എത്തിച്ചു തന്ന ആ നല്ല മനസ്സിനെ നമ്മൾ നമിക്കുന്നു, ആ അവരോടുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ആർ ടി പറഞ്ഞ ഏത് എടുക്കുന്നേ?
ഈ ദുരന്തത്തിൽ ഇരയായ യഥാർത്ഥ അവകാശികൾക്ക് അത് എത്തണം എന്ന് മാത്രമാണ് ഇവരുടെ ആഗ്രഹം.
അങ്ങനെയാണെങ്കിൽ ശ്യാമിന്റെ അടുത്ത് അല്ലെങ്കിൽ ആ ഏജന്റിനോട് പറഞ്ഞാൽ പെർമിറ്റ് വാങ്ങിയിട്ട് പോകാന്ന് പറഞ്ഞാൽ മതി.
അത് എത്തിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഇവിടെ കൊണ്ടുവന്ന ഇവരോടുള്ള നന്ദിയും കടപ്പാടും വയനാടിന് വേണ്ടി ഈ വ്യാപാരി ഏകോപന സമിതിയുടെ ഒരു കൺട്രോൾ റൂമാണ് ഇത് പ്രവർത്തിക്കുന്നത്.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ, പെർമിറ്റ് മറ്റേ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ വാങ്ങില്ല. പെർമിറ്റ് മറ്റൊരു പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ പ്രിന്റ് എടുത്ത് കിട്ടും.
ജില്ലാ പ്രസിഡന്റ് ജോർജിന്റെയും എന്റെയും എന്റെ ട്രഷറർ നൌഷാദിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഭംഗിയായി പ്രവർത്തിക്കുന്ന ഈ കൺട്രോൾ റൂമിലേക്ക് എത്തിച്ചേർന്ന് എത്തിച്ചേർന്ന് ഇവരിവിടെ തന്നതിനുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
അപ്പൊ ഇത് ഓൺലൈനിൽ പ്രിന്റ് എടുക്കാൻ പറ്റും. അത് ഏജന്റിനോട് പറഞ്ഞാൽ നിങ്ങൾ പൈസ നേരിട്ടാണ് എടുക്കുന്നത്. ആ ഏജന്റിനോട് പറഞ്ഞാൽ, ഈ ഏൽപ്പിക്കുന്ന ഏജന്റിനോട് പറഞ്ഞാൽ മതി.
ചടങ്ങിൽ ജയ്മോൻ പുത്തൻപുരയ്ക്കൽ, മധു ആനിക്കൽ, മനോജ് കുളപ്പുറം, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഡിക്ലർക്ക് Sebastian, Biju K P, Sajimon E K, Binod George, Santhosh T K, Raju Chirattolippara, Sanu Karimpanakkal, Joel Akkakkad, Sobin Thankachan, Albert Kulappuram എന്നിവർ നേതൃത്വം നൽകി. News bureau, Murickassery.